2025-ലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സൗജന്യമായി ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ 3 ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ. കൽപ്പറ്റ, തൃശൂർ, കാഞ്ഞങ്ങാട്, കറുകച്ചാൽ, പമ്പ, നിലമ്പൂർ, ഷിരാഡി, പേരാവൂർ, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിന്റെ വടക്കൻ, മധ്യപ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും. കൂടുതലും വടക്കൻ പ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കും. രാത്രിയിൽ കനത്ത മഴ ഉണ്ടാകും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. താപനില ശരാശരി 24 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് കൊച്ചിയിലായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, 28 ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 20 കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. 2025-ലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സൗജന്യമായി ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ 3 ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ. കൽപ്പറ്റ, തൃശൂർ, കാഞ്ഞങ്ങാട്, കറുകച്ചാൽ, പമ്പ, നിലമ്പൂർ, ഷിരാഡി, പേരാവൂർ, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിന്റെ വടക്കൻ, മധ്യപ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും. കൂടുതലും വടക്കൻ പ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കും. രാത്രിയിൽ കനത്ത മഴ ഉണ്ടാകും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. താപനില ശരാശരി 24 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് കൊച്ചിയിലായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, 28 ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 20 കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.